നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരുടെ ജീവിതം അന്നും ഇന്നും. അന്ന് ഒറ്റ മുറിയുള്ള വീട്ടിൽ അഞ്ചും പത്തും ആൾക്കാർ ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇന്ന് അഞ്ചും പത്തും മുറികൾ ഉള്ള വീട്ടിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ജീവിക്കുന്നു. അന്ന് ആയിരം ആൾക്ക് ഉപകാരം ചെയ്തവൻ യാതൊരു വിളംബരവും ചെയ്യാതെ ജീവിച്ചു. ഇന്ന് ഒരാൾക്ക് ഉപകാരം ചെയ്തവനെ ആയിരം പേര് അറിയുന്നു. അന്ന് വയറുനിറക്കാൻ വേണ്ടി കിലോമീറ്ററുകൾ നടന്ന് ജോലി നോക്കിയിരുന്നു. ഇന്ന് വയറു കുറയ്ക്കാൻ വേണ്ടി പല കിലോമീറ്റർ ദൂരം നടക്കുന്നു. അന്ന് ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചു. ഇന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നു. അന്ന് വീട്ടിൽ ഭക്ഷണം കഴിച്ച് പുറത്തുപോയി ടോയ്ലറ്റ് ഉപയോഗിക്കും. ഇന്ന് ഭക്ഷണം പുറത്ത് കഴിച്ചിട്ട് വീട്ടിനുള്ളിൽ ടോയ്ലറ്റിൽ പോകുന്നു. അന്ന് ശരീരം മറക്കാൻ മാനം മറക്കാൻ വസ്ത്രം ധരിച്ചു. ഇന്ന് ശരീരം പുറം ലോകം കാണാൻ വേണ്ടി വസ്ത്രം ധരിക്കുന്നു. അന്ന് കീറിയ വസ്ത്രം തുന്നി പിടിപ്പിച്ച് ധരിച്ചിരുന്നു. ഇന്ന് നല്ലതുപോലെ തുന്നിയ വസ്ത്രം കീറി ഉപയോഗിക്കുന്നു. അന്ന് ഉള്ളതുകൊണ്ട് ആഘോഷങ്ങൾ ആഘോഷിച്ചിരുന്നു. ഇന്ന് ആഘോഷങ്ങൾക്ക് അനുസരിച്ച് ആഘോഷിക്കുന്നു. അന്ന് അധ്യാപകരുടെ അടുക്കൽ അടി മേടിക്കാതിരിക്കാൻ വിദ്യാർത്ഥികൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് വിദ്യാർത്ഥികളുടെ അടുത്ത് നിന്ന് അടി കിട്ടാതിരിക്കാൻ അധ്യാപകർ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ സഞ്ചരിച്ചു വന്ന വഴി തിരിഞ്ഞു നോക്കാൻ നാൽപ്പത് കഴിഞ്ഞ നമ്മൾക്കേ കഴിയൂ.